മൂല്യച്യുതിക്കും അധാർമികതയ്ക്കുമെതിരെ ഉയർന്നു വരുന്ന ഭീഷണികളെ ചെറുക്കാനും അതിനെതിരെ ശബ്ദിക്കാനും ഞാൻ ബാധ്യസ്ഥനാണ്.
K P C C Kerala Pradesh Congress committee പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമം. അയ്യപ്പ സംഗമത്തിൽ പ്രതിപക്ഷ നേതാവ് V D satheesan ചൊല്ലിക്കൊടുത്ത പ്രതിജ്ഞയുടെ ഒരു ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. പ്രതിജ്ഞ ഏറ്റുചൊല്ലുന്നത് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് പ്രവർത്തകർ. വേദിയിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ എല്ലാവരുമുണ്ട്. K P C C president, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം വേദിയിലുണ്ട്. ആ വേദിയിലാണ് ഇത്തരമൊരു വാക്യം ഉപയോഗിച്ചിരിക്കുന്നത് പ്രതിജ്ഞയിൽ. എന്താണോ ഉദ്ദേശിച്ചത് അതിൻ്റെ നേർ വിപരീതമാണ് പറഞ്ഞിരിക്കുന്നത് ഈ സത്യപ്രതിജ്ഞയിൽ എന്ന് എല്ലാവർക്കും കേട്ടാൽ മനസ്സിലാകും. എന്താണ് പറയുന്നത്? മൂല്യച്യുതിക്കും അധാർമികതയ്ക്കുമെതിരെ ഉയർന്നു വരുന്ന ഭീഷണികളെ ചെറുക്കാനും അതിനെതിരെ ശബ്ദിക്കാനും ഞാൻ ബാധ്യസ്ഥനാണ് എന്നാണ് V D satheesan ചൊല്ലിക്കൊടുക്കുന്നത്. അതാണ് എല്ലാവരും ഏറ്റുപറയുന്നത്. എന്താണ് ഈ വാക്യത്തിൽ വന്ന വലിയ മണ്ടത്തരം, തെറ്റ്? മൂല്യച്യുതിക്കും അധാർമികതയ്ക്കുമെതിരെ ഉയർന്നു വരുന്ന ഭീഷണികളെ ചെറുക്കാനും അതിനെതിരെ ശബ്ദിക്കാനും ഞാൻ ബാധ്യസ്ഥനാണ്. ഇതാണ് പ്രതിപക്ഷ നേതാവ് V D satheesan ചൊല്ലിക്കൊടുക്കുന്ന പ്രതിജ്ഞാ വാചകം. ഇതിൽ വലിയ മണ്ടത്തരമുണ്ട്, തെറ്റാണ്. ഇത് കേട്ടിട്ടാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത് കോൺഗ്രസിൽ വിവരമുള്ളവർ ആരുമില്ലേ എന്ന്. ആരൊക്കെയാണ് ഇത് ഏറ്റു ചൊല്ലേണ്ടി വരുന്നത് എന്നോർക്കണം. ആരാണ് ഇത് എഴുതി കൊടുത്തത്? എഴുതി കൊടുത്ത ആളെ പറ്റുമെങ്കിൽ ഒന്ന് പൊതുമധ്യത്തിൽ കൊണ്ടുവരണം. അത്രമാത്രം വിഡ്ഢിത്തമുണ്ട് ഈ വാക്കിൽ. എന്താണ്? മൂല്യച്യുതിക്കും അധാർമികതയ്ക്കുമെതിരെ ഉയർന്നു വരുന്ന ഭീഷണികളെ, അതിനെ എന്തിനാണ് ചെറുക്കുന്നത്? എന്താണ് സത്യത്തിൽ വേണ്ടിയിരുന്നത്? വേണ്ടിയിരുന്നത് ഇങ്ങനെയാണ്: മൂല്യത്തിനും ധാർമ്മികതയ്ക്കുമെതിരെ ഉയർന്നു വരുന്ന ഭീഷണികളെ എന്നാണ് വേണ്ടിയിരുന്നത്. അതിനു പകരം മൂല്യച്യുതിക്കും അധാർമികതയ്ക്കുമെതിരെ ഉയർന്നു വരുന്ന ഭീഷണികളെ എന്നാക്കി മാറ്റിയിരിക്കുന്നു. എന്താണോ ഉദ്ദേശിച്ചത് അതിൻ്റെ നേർ വിപരീതമാണ് ഈ പ്രതിജ്ഞയിൽ പറയുന്നത്. അത് ഒന്നുകൂടി കേൾക്കാം.
മൂല്യച്യുതിക്കും അധാർമികതയ്ക്കുമെതിരെ ഉയർന്നു വരുന്ന ഭീഷണികളെ ചെറുക്കാനും അതിനെതിരെ ശബ്ദിക്കാനും ഞാൻ ബാധ്യസ്ഥനാണ്.
സ്വാഭാവികമായും സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യം വലിയ ചർച്ചയാകും. ഒരു പ്രതിജ്ഞ എന്നൊക്കെ പറയുന്നത് ആ സമ്മേളനത്തിന്റെ, സംഗമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്.
അവിടെ വായിക്കേണ്ട ഒരു പ്രതിജ്ഞ തയ്യാറാക്കുമ്പോൾ അത് പലരോടും ആലോചിക്കുകയും സംസാരിക്കുകയും ചെയ്ത് തയ്യാറാക്കേണ്ട പ്രതിജ്ഞയാണ്. ഏതെങ്കിലും ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവ് എഴുതി കൊടുത്ത് വായിക്കേണ്ടതാണോ? അല്ല, കെ പി സി സി തന്നെ തയ്യാറാക്കേണ്ടതാണ്. കെ പി സി സി അത് തയ്യാറാക്കുമ്പോൾ അത്രയ്ക്കും മലയാളത്തിൽ നല്ല പ്രാവീണ്യമുള്ള ആളെ കൊണ്ട് തന്നെ, രാഷ്ട്രീയ ബോധ്യമുള്ള ആളെ കൊണ്ട് തന്നെ എഴുതിക്കണം. അങ്ങനെ എഴുതി കിട്ടിയ പ്രതിജ്ഞ ഒന്നോ രണ്ടോ മൂന്നോ പേർ ഇരുന്ന് വായിച്ച് അത് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അതല്ലെങ്കിൽ ഏതെങ്കിലും മലയാള ഭാഷയിൽ നല്ല പ്രാവീണ്യമുള്ള മറ്റൊരാളെ കൊണ്ട് അത് വായിപ്പിച്ചു നോക്കണം തെറ്റുണ്ടോ എന്ന്. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ സാധാരണഗതിയിൽ ഒരു പ്രതിജ്ഞയ്ക്ക് അന്തിമ രൂപം നൽകുകയുള്ളൂ. അതൊന്നുമില്ല, ആരോ ഒരാൾ എഴുതി കൊടുക്കുന്നു, അത് വായിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് വളരെ ലാഘവത്തോടു കൂടിയാണ് കോൺഗ്രസ് ഇതിനെ കൈകാര്യം ചെയ്തത്. ഇതിനെയല്ല, എല്ലാ രാഷ്ട്രീയ പ്രശ്നങ്ങളെയും കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നത് ഇതേ രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്, വിവരമുള്ള ഒരുത്തനും കോൺഗ്രസിലില്ലേ എന്ന്. വിവരമുള്ള ഒരുത്തനെങ്കിലും കോൺഗ്രസിലില്ലേ എന്ന് ചോദിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. എടുത്തു ചാടി തീരുമാനമെടുക്കുക, ലാഘവത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, പരിശോധനയില്ലാതിരിക്കുക, കൂട്ടമായ ചർച്ചയില്ല, കൂട്ടമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന രീതിയില്ല. ആരെങ്കിലും ഒരാൾ തീരുമാനിക്കുന്നു, അത് നടപ്പാക്കുന്നു, അതിന് പിറകെ കോൺഗ്രസിലെ മറ്റു നേതാക്കൾ ഓടേണ്ടി വരുന്ന അവസ്ഥ, അതാണ് ഇന്ന് കോൺഗ്രസിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് എം എൽ എമാരുടെ യോഗത്തിൽ പ്രധാനപ്പെട്ട രണ്ട് എം എൽ എമാർ പൊട്ടിത്തെറിച്ചത് വി ഡി സതീശനെതിരെ. എന്തുകൊണ്ടാണ് പാർലമെന്ററി പാർട്ടി യോഗം വിളിക്കാത്തത്? കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം വിളിക്കണം തീരുമാനമെടുക്കുന്നതിന് മുമ്പ്. അതിനുശേഷം യു ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി യോഗം വിളിക്കണം, എന്ന് വെച്ചാൽ എം എൽ എമാരുടെ യോഗം വിളിക്കണം. അതിൽ തീരുമാനമെടുത്തതിന് ശേഷം മാത്രമേ നിയമസഭയിൽ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാൻ പാടുള്ളൂ. അതൊന്നുമില്ല, ആരോ ഒരാൾ തീരുമാനിക്കുന്നു, V D satheesan തീരുമാനിക്കുന്നു, അതിന് പിറകെ ഞങ്ങളെല്ലാവരും വരേണ്ടി വരുന്നു എന്ന് പൊട്ടിത്തെറിച്ചത് എം എൽ എമാരുടെ യോഗത്തിൽ സി ആർ മഹേഷും മാത്യു കുഴൽനാടനുമാണ്. അത് എം എൽ എമാരുടെ ഇടയിൽ മാത്രമല്ല, കോൺഗ്രസിനകത്ത് തന്നെ വലിയ വിമർശനം അക്കാര്യത്തിൽ ഉയർന്നു വരികയും ചെയ്യുന്നു. കൂട്ടമായ ചർച്ചയില്ലാതെയാണ് അല്ലെങ്കിൽ കൂടിയാലോചനകളില്ലാതെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. കെ പി സി സി പ്രസിഡന്റുണ്ട്, കെ പി സി സി പ്രസിഡന്റിനെ പാവയാക്കി വെച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന വലിയ വിമർശനം കോൺഗ്രസിനകത്ത് ഇപ്പോൾ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത്തരം മണ്ടത്തരങ്ങൾ ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കാൻ കോൺഗ്രസ് ശ്രമിക്കണം എന്ന അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ.